എൻ്റെ ഓരോരോ കഷ്ടപ്പാട്. ആ എന്നെ ചതിച്ചല്ലോടാ ചതിയാ. തമ്പു രാവിലെ എടുത്തിട്ട് കടിച്ചിതിനെ. ഉറക്കം വരുന്ന അപ്പു? തമ്പുവിൻ്റെ പൂടൊക്കെ ഇരിക്കുന്നുണ്ടോ? അമ്മേ ഇനി വേണം മോന്. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ അപ്പു രാവിലെ തണുപ്പത്ത് മരത്തിൻ്റെ മണ്ടയ്ക്ക് കയറിയേക്കുവാണേ. ഉണ്ടക്കണ്ണ് കണ്ടോ എൻ്റെ? നമ്മളെ കൊച്ചു പൂച്ച പേടിച്ച് കയറിയേക്കുവാ, കള്ളിപ്പൂച്ച പേടിച്ച് കയറിയേക്കുവാ. മുറുക്ക് കഴിക്കുവാണ് രാവിലെ. ഇച്ചൂടോ എൻ്റെ ഒരു തീറ്റ. ഉറക്കം വരുന്ന അപ്പു? അപ്പുണ്ണിയേ, ആ അപ്പുറത്ത് പോയി കേട്ടോ, കാണാൻ പറ്റാത്ത ഏരിയയിൽ. എൻ്റെ ഓരോരോ കഷ്ടപ്പാട്, ആ ഓരോരോ കഷ്ടപ്പാടുകൾ കണ്ടോ? ഇത്രയും പൊക്കത്ത് വന്നിട്ട് വേണം ഞാൻ വീട് എടുക്കാൻ. ദൈവമേ. ആ അങ്ങോട്ട് ഇട്ടേക്ക്. അപ്പൊ ചെറുക്കോ, കൊച്ചു പൂച്ച പേടിച്ച് അവൻ ഇവിടൊക്കെ വന്നിരിക്കുന്നത്. രാവിലെ ഒരു മുറുക്ക് കൊടുത്തതാ, അത് വാങ്ങിച്ചോണ്ടിങ്ങ പോകുന്ന ആള്. ആ തീർന്നോ? വേണം, ഇനി വേണം. വാ വാ അമ്മേ, ഇനി വേണം മോന്. വാ വാ വാ, ചേച്ചി തരാം. വാ വാടാ, വാ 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 വാ, കയറിക്കോ, ലിഫ്റ്റ് തരാം, കയറിക്കോ. വാ അപ്പു, വാ എന്നാ.
അമ്മ അപ്പം കൊടുക്കുന്നു. വാ എന്നാ. വാങ്ങിച്ചോ, കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ആ ആ അയ്യോ, അതിനി എവിടെ പോന്നു? അയ്യോ, വേറെ മരത്തെ പോയി കയറി. ഞാൻ എങ്ങനെ വീഡിയോ എടുക്കും? എന്നെ ചതിച്ചല്ലോടാ ചതിയാ, കൊടും ചതിയാ. എവിടെ പോയമ്മേ? ഏത് നാട്ടില്? കാണാൻ പറ്റുമോ? കാണാൻ പറ്റുമോ? അവിടെ ഇരിപ്പുണ്ട് ആള്, അവിടെ ഇരുന്ന് കഴിക്കുക. കാണാൻ പറ്റത്തില്ല. അവിടെ ആ ഒരു ഉണ്ട്, അവിടെ ഇരിപ്പുണ്ട്. അത് അവനാണ്. ഇത്രയും പൊക്കത്താണ്. ഞാൻ എങ്ങനെ എടുക്കാനാണ്? ആ പോട്ടെ. രണ്ടെണ്ണം കൊടുത്ത്, രണ്ട് മുറുക്ക് കൊടുത്തിട്ടുണ്ട്. അത് കഴിച്ചിട്ട് അവിടെ വരെ ഇരിക്കട്ടെ. കറങ്ങി നടക്കുവോ എന്തെങ്കിലും ചെയ്യട്ടെ. ഇനി നാളെ രാവിലെ പ്രതീക്ഷിച്ചാൽ മതി. മൈന, മൈനയെ കണ്ടോ? കൂയ് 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 കൂയ്. കണ്ട കണ്ട മൈനകള്. അവിടെ വരെ ഒന്നും ക്ലിയർ അല്ല, ക്ലാരിറ്റി ഇല്ല. തമ്പുവിന്റെ പൂടൊക്കെ ഇരിക്കുന്നുണ്ടോ? കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുപടി എന്തുപടി ഇതൊക്കെ എന്തുപടി ഇതിനകത്ത്? ഈ പെണ്ണിനെ കണ്ടോണ്ടാണേ അവളവിടെ വന്നായിരുന്നു. അവളെ കടിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണ് തമ്പു. എന്തുവാ മോനെ? ഏ പാവം ഒറ്റയ്ക്കെടുത്ത് കളിക്കുന്നത്. അതിന് കൂട്ടുകാരാരുമില്ല. തമ്പുവിന്റെ അടുത്ത് കൂട്ടിന് വന്ന തമ്പു രാവിലെ എടുത്തിട്ട് കടിച്ചിതിനെ. തമ്പുവിനെ കെട്ടിയിട്ടില്ലായിരുന്നു, തമ്പുവിനെ കൊന്നേനെ. അവന് വയ്യ പാവം.